Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു അടിപൊളി ബ്രേസ്ലെറ്റ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇത് ക്രിസ്റ്റൽ ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് പോലെ ഒരു ചെയിനൊക്കെ വന്നിട്ടുണ്ട്. ഒരു ലവ് എന്ന് എഴുതിയ സ്റ്റോൺ കൊണ്ടൊരു ലവ് ഒക്കെ എഴുതിയ ഒരു മോഡലാണ് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒറ്റ നൂല് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് ലോങ് ടൈപ്പ് നൂലെടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷ് ഹുക്ക്, രണ്ട് തരം ബീഡ്സാണ്. ക്രിസ്റ്റൽ ബീഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത് ഷുഗർ ബീഡ്സാണ്. ഗ്ലാസ് ബീഡ് എന്നൊക്കെ പറയാം, ഷുഗർ ബീഡ്സ്. ആദ്യം നമ്മൾ മൂന്ന് ഷുഗർ ബീഡും പിന്നെ ഒരു ഫിഷ് ഹുക്കും രണ്ട് ഷുഗർ ബീഡും, ഇങ്ങനെ മൊത്തം അഞ്ച് ബീഡും അതുപോലെ തന്നെ ഒരു ഫിഷ് ഹുക്കും കൂടി വെച്ചിട്ട് അവസാനത്തേക്ക് കോർത്തെടുത്തതിന് ശേഷം നമ്മൾ മൂന്നാമതിട്ട ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ക്രോസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ അത് ലോക്കായി. ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടി രണ്ട് വട്ടം കെട്ടി ബാലൻസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിടുക. ഇത് നൈലോൺ ത്രെഡിലും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ മൂന്ന് ഷുഗർ ബീഡ്, പിന്നൊരു ക്രിസ്റ്റൽ ബീഡ്, പിന്നെ മൂന്ന് ഷുഗർ ബീഡ്, ഈ ഒരു രീതിയിലാണ് കോർക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ടേ രണ്ട് സ്റ്റെപ്പുള്ളതിന് അത് രണ്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത് മേക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കാണുന്നത് ഇതാണ്. മൂന്ന് മൂന്ന് ബീഡ് കോർത്ത് സെൻറ്ററിലൊരു ക്രിസ്റ്റൽ ബീഡും കോർത്ത് ഫസ്റ്റ് കോർത്ത ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. ആദ്യത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തു. ഇനി നമുക്ക് ഈ നൂലിനെ താഴേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഉള്ള ഇനി ബാലൻസ് ഉള്ള ആ സൈഡിലുള്ള രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെയും കൂടി ഉള്ളിലൂടെയും കൂടി കോർത്തെടുക്കുക. അപ്പോൾ ഈ നൂല് താഴേക്ക് വന്നു. ഇനി അടുത്ത വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗോൾഡൻ ബീഡാണ് ഫസ്റ്റ് ഇട്ടത്. ശേഷം ആറ് ഷുഗർ ബീഡിട്ട് വീണ്ടും ഒരു ഗോൾഡൻ ബീഡ്, ഈ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ അതിനെ നമ്മൾ മുകളിലുള്ള മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ആദ്യം മുകളിലോട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് കോർത്തെടുക്കുക. ആ നൂലിനെ ഇനി നമുക്ക് താഴോട്ടാണ് ആക്കേണ്ടത്. അടുത്ത വർക്ക് ചെയ്യണമെങ്കിൽ സൂചി താഴോട്ട് വരണമല്ലോ. അപ്പോൾ ആ മൂന്നിൻ്റെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ശേഷം ആ ഗോൾഡൻ ബീഡിൻ്റെയും മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെയും കൂടി കോർക്കുക. മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്താൽ മതി, ഫുള്ളായിട്ട് കോർക്കണ്ട. അപ്പോൾ ഇതൊരു ബ്ലോക്കായി കഴിഞ്ഞു.
ഇതാണ് ഒരു ബ്ലോക്ക്. ഇതുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ് വേണ്ടത്. ആദ്യം മൂന്ന് ഷുഗർ ബീഡ്, സെൻട്രലായിട്ടുള്ളൊരു ക്രിസ്റ്റൽ ബീഡ്, പിന്നെ മൂന്ന് ഷുഗർ ബീഡ്, അതിനെ മുകളിലോട്ടിങ്ങനെ വളച്ചിട്ട് ഫസ്റ്റ് കോർത്ത നൂലിൻ്റെ ഉള്ളിൽ സോറി സൂ ഫസ്റ്റ് കോർത്ത ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ഇതുപോലെ കോർത്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടും. ഇനി താഴോട്ട് വരണമെങ്കിൽ ആ ഭാഗത്തുള്ള രണ്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് കോർത്തെടുക്കുക. വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. താഴോട്ട് കോർത്ത് എടുത്തതിന് ശേഷം ഇനി അടുത്ത ആ ബീഡിൻ്റെ ക്രിസ്റ്റൽ ബീഡിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ഒരു ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്, ആറ് ക്രിസ് സ്മോൾ ബീഡ് എടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്. വീണ്ടും ഒരു ഗോൾഡൻ കളർ ബീഡ് എടുത്തിട്ട് മുകളിലോട്ട് തന്നെ കോർക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒരു ചുറ്റി വരുന്നൊരു രീതിയാണ്. മുകളിലോട്ട് കോർത്ത് മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തതിന് ശേഷം തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. മറ്റേ സൈഡിലൂടെ തിരിച്ചിങ്ങോട്ട് തന്നെ മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ, പിന്നെ ഗോൾഡൻ ബീഡിൻ്റെ ഉള്ളിലൂടെ, പിന്നെ മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ. ഈ ഒരു കോർക്കുന്നത് ശ്രദ്ധിക്കുക. മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്താൽ മതി. എന്നാൽ സെൻറ്ററിലെത്തും നമ്മളുടെ നൂല്. സെൻറ്ററിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അടുത്ത ബ്ലോക്കും കൂടി ചെയ്യാം. ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു ബ്ലോക്ക് നന്നായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വേറൊരു ബ്രേസ്ലെറ്റും കൂടി ചെയ്തിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്, മേക്കിംഗ് കാണിക്കുന്നില്ല. സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അതിൽ ഉപയോഗിച്ച ബീഡിൻ്റെ സൈസ് കുറച്ച് വ്യത്യാസമുണ്ട്, വലുതാണ്. ഇവിടെ ഉപയോഗിച്ചത് ഈ ഒരു ഏറ്റവും സ്മോളായ ബീഡാണ് ഉപയോഗിച്ചത്, ഷുഗർ ബീഡാണ്. അതിന് പകരം കുറച്ചും കൂടി വലിയ ബീഡ് ഉപയോഗിച്ചപ്പോഴുള്ള ആ ബ്രേസ്ലെറ്റിലൊരു വ്യത്യാസമുണ്ട്. അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് ഒരു വേറെ ഡിസൈനായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ബീഡിൻ്റെയും സൈസും ഷേപ്പൊക്കെ വ്യത്യാസത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം ഐറ്റം ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇതന്നെ സെൻറ്ററിൽ നമ്മളിപ്പോൾ ക്രിസ്റ്റൽ ബീഡാണ് ഉപയോഗിച്ചത്. ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ സാധാ ഒരു ബീഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇതിലും വ്യത്യാസത്തിലായിരിക്കും വരിക. ഇനി നമുക്ക് അവസാന ഭാഗം ചെയ്യേണ്ടതൊന്ന് നോക്കാം. മൂന്ന് ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം കൊളുത്ത് വെച്ചു. പിന്നെ രണ്ട് ഷുഗർ ബീഡ് ഇട്ടു. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ മൂന്നാമത്തെ ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെ ക്രോസ് ചെയ്തെടുത്തു. ശേഷം ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. രണ്ട് വട്ടെങ്കിലും ഒന്ന് കെട്ടിക്കൊടുക്കണം. ഒന്നോ രണ്ടോ വട്ടം നന്നായിട്ട് മുറുക്കി കൊടുക്കുക.
ബാലൻസ് കട്ട് ചെയ്ത് കളയുക. നമ്മളെ ബ്രേസ്ലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞൊരു ഡിസൈൻ ചെയ്തത്. സെയിം രീതിയിൽ തന്നെ ചെയ്തത്, പക്ഷേ എങ്കിലും മുത്തിന്റെ ഡിഫറൻസ് കാരണമാണ് ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയത്. രണ്ടും രണ്ട് ഷേപ്പിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കാണിച്ചതിൽ ഇതിലുപയോഗിച്ചത് ഷുഗർ ബീഡാണ്. അതുകൊണ്ടാണ് അത് അത്രയും നീണ്ടു നിൽക്കാതെ ചെറുതായി പോയത്. മറ്റേത് വലിയ ബീഡായതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ബാലൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇത്രേ പണിയുള്ളൂ ഇവിടെ. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് ഇതിലൊരു വർക്കും കൂടി ചെയ്യുന്നുണ്ട്. ഒരു നൂല് എക്സ്ട്രാ കെട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു നൂല് എക്സ്ട്രാ കെട്ടിയതിന് ശേഷം ഒരു നാല് ബീഡ് വീതം ഇങ്ങനെ കോർത്തിട്ട്, നാല് ബീഡ് വീതം കോർത്തിട്ട് ഓരോ ബീഡിൻ്റെ ഉള്ളിലൂടെയും കോർത്തെടുക്കുക. നമുക്ക് ഓൾറെഡി ബ്രേസ്ലെറ്റ് ചെയ്ത് ബാലൻസ് നൂലുണ്ടെങ്കിൽ ആ നൂലായിട്ട് തന്നെ ചെയ്യാം. ഞാൻ എടുത്ത നൂല് കുറവായതുകൊണ്ട് തന്നെ ബാലൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ അഡീഷണലായിട്ട് ചേർത്തതാണ് നൂല്. നമ്മുടെ മറ്റേ സൈഡിലേക്കും പോകാൻ വേണ്ടിയിട്ടും ഇത് ഇതുപോലെ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒക്കെ ഒന്ന് കോർത്തെടുക്കുക. എന്നാൽ നൂലൊന്നും കാണൂല. കോർത്തെടുത്തതിന് ശേഷം നമുക്ക് നാല് ബീഡ് വീതം ഇങ്ങനെ ഇട്ടിട്ട് വലിയ ആ ബീഡിൻ്റെ ഉള്ളിലൂടെ, നമ്മുടെ യെല്ലോ ബീഡിൻ്റെ ഉള്ളിലൂടെ മൊത്തത്തിലൊന്ന് കോർത്തെടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് കോർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവസാനം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഷൈനിങ് ആണ്. ക്രിസ്റ്റൽ ബീഡ് സെൻറ്ററിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. പൊതുവേ ക്രിസ്റ്റൽ ബീഡ് കൊണ്ട് ചെയ്യുന്ന എല്ലാ ഐറ്റവും നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ നമുക്ക് സ്കൂൾ ബീഡ്സ് വർക്ക് മത്സരത്തിനൊന്നും അത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാനും നമ്മുടെ മക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ നമുക്ക് ഇതുപോലെ മേക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗിഫ്റ്റായിട്ടോ ക്യാഷിനൊക്കെ കൊടുക്കാൻ പറ്റും. നല്ല ഫാൻസിയിലൊക്കെ നമ്മൾ ഓരോ സാധനത്തിന് പോകുമ്പോൾ ഇതുപോലത്തുള്ള ഐറ്റംസ് ഒന്നും കാണൽ കുറവാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി സാധനങ്ങളാണ്, നമുക്ക് മേക്ക് ചെയ്യാനേ പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ച് ഇഷ്ടപ്പെട്ടതൊന്നും ചിലപ്പോൾ ഫാൻസി പോയി കിട്ടൂല. എന്നാലും കിട്ടിയാലും നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. Okay, thank you.